കുറച്ച് വർഷങ്ങളായി നിമിഷപ്രിയ എന്ന പേര് നമ്മളിൽ ഒരാളെ പോലെ കേട്ടു തുടങ്ങിയിരിക്കുന്നു. യമൻ പ്രസിഡന്റ് വധശിക്ഷയ്ക്ക് വിധിച്ച നിമിഷപ്രിയയ്ക്ക് ഒരു മോചനം സാധ്യമാകുമോ? വധശിക്ഷയ്ക്ക് പേരുകേട്ട രാജ്യത്ത് നിന്ന് എങ്ങനെ നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ കഴിയും? ഇനി എന്തൊക്കെ കടമ്പകൾ കടക്കണം? യമനിലെ വധശിക്ഷാ രീതികൾ എന്തെല്ലാം? വിശദമായി നോക്കാം. ഓരോ രാജ്യത്തിനും പ്രത്യേകമായ ശിക്ഷാരീതികളാകും. അത്തരത്തിൽ തന്നെയാണ് യമന്റെയും ശിക്ഷാരീതി. യമനിലെ ശിക്ഷാരീതി എന്താണെന്ന് പറയുന്നതിന് മുൻപ് നിമിഷപ്രിയയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് നോക്കാം. പാലക്കാട് സ്വദേശിനിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദുൾ മഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയെന്നാണ് നിമിഷയ്ക്കെതിരെയുള്ള കേസ്. ജൂലൈ 16-ന് വധശിക്ഷ നൽകാൻ നേരത്തെ തീരുമാനിച്ചിരുന്നുവെങ്കിലും 15-ന് ഇത് മാറ്റിവെക്കുകയുമുണ്ടായി. ബിസിനസ് പങ്കാളിയായ യമൻ പൗരനെ കൊലപ്പെടുത്തിയെന്നും മൃതദേഹം മുറിച്ച് മറവ് ചെയ്യാൻ ശ്രമിച്ചെന്നുമാണ് കേസ്. യമനിലെ നിയമപ്രകാരമുള്ള വ്യവസ്ഥയായ ദിയാധനം നൽകി അവരുടെ മോചനം ഉറപ്പാക്കാൻ കുടുംബവും അവരെ പിന്തുണയ്ക്കുന്നവരും നടത്തിയ ശ്രമങ്ങൾ ഇതുവരെയും വിജയിച്ചിട്ടില്ല. നഷ്ടപരിഹാരം നൽകുന്നതിന് പകരമായി ഇരയുടെ കുടുംബം കുറ്റവാളിക്ക് മാപ്പ് നൽകുന്നത് യമനിലെ നിയമവ്യവസ്ഥ അനുവദിക്കുന്നുണ്ടെങ്കിലും നിമിഷപ്രിയയുടെ കേസിൽ ഇതുവരെയും അങ്ങനെയൊന്ന് സംഭവിച്ചിട്ടില്ല. ഇസ്ലാമിക നിയമം കർശനമായി നടപ്പിലാക്കിയ ഹൂതി ഭരണത്തിന്റെ നിയന്ത്രണത്തിലുള്ള യമന്റെ ഒരു ഭാഗത്താണ് നിമിഷപ്രിയ ഉൾപ്പെട്ട കേസിന്റെ വിചാരണ നടന്നത്. യമനിലെ പല നിയമങ്ങളും ശിക്ഷാരീതികളും ഒരു പരിഷ്കൃത സമൂഹത്തിന് വിചിത്രമായി തോന്നിയേക്കാവുന്ന തരത്തിലുള്ളതാണ്. ഇതിനെ അപലപിച്ചും മുന്നറിയിപ്പ് നൽകിയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുമുണ്ട്. എങ്കിലും ഇന്നും ലോകത്ത് ഉയർന്ന വധശിക്ഷാ നിരക്കിന് കുപ്രസിദ്ധമായ രാജ്യമാണ് യമൻ. പ്രായപൂർത്തിയാകാത്തവരെയും സംശയാസ്പദമായ സാഹചര്യത്തിൽ വിചാരണ ചെയ്യപ്പെടുന്നവരെയും സാമൂഹിക മാനസിക വൈകല്യമുള്ളവരെയും വരെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ മടിയില്ലാത്ത നിയമങ്ങളുള്ള ഒരു രാജ്യമാണ് യമൻ. യമന്റെ ശിക്ഷാരീതികൾ എങ്ങനെയെന്ന് നോക്കാം. ഫയറിംഗ് സ്ക്വാഡ് ഉപയോഗിച്ച് വെടിവെക്കൽ, കല്ലെറിയൽ, തലവെട്ടൽ എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി ശിക്ഷാരീതികളാണ് യമനിൽ നിലനിൽക്കുന്നത്. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ അടുത്തിടെ ഫയറിംഗ് സ്ക്വാഡ് ഉപയോഗിച്ച് വെടിവെച്ച് കൊലപ്പെടുത്തുന്നതാണ് സാധാരണയായി പിന്തുടരുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിക്ക് മാപ്പ് നൽകാൻ അധികാരമുള്ളത് യമന്റെ പ്രസിഡന്റിന് മാത്രമാണ്. കൂടാതെ രാജ്യത്തെ ഏത് കോടതി ആർക്ക് വധശിക്ഷ വിധിച്ചാലും അത് പ്രസിഡന്റ് അംഗീകരിച്ചാൽ മാത്രമേ നടപ്പാക്കാൻ സാധിക്കുകയുമുള്ളൂ. പരസ്യമായും വധശിക്ഷയ്ക്കായി തയ്യാറാക്കിയ പ്രത്യേക സ്ഥലത്തു വെച്ചും ശിക്ഷാവിധി നടപ്പാക്കാറുണ്ട്. ഇന്ത്യയിൽ തൂക്കിക്കൊല്ലലാണ് സാധാരണ രീതി. യമനിൽ വധശിക്ഷകൾ മതപരമായ നടപടിക്രമങ്ങൾ പാലിക്കുന്നവയാണ്. കുറ്റവാളിയെ വധശിക്ഷ നടപ്പാക്കുന്നതിന് മുമ്പ് കണ്ണുകെട്ടാറുണ്ട്. ഇതിനു മുമ്പായി അവർക്ക് പ്രാർത്ഥിക്കാനും മതഗ്രന്ഥങ്ങൾ വായിക്കാനും അനുമതി നൽകും. കല്ലെറിഞ്ഞു കൊല്ലുന്ന രീതി അടുത്ത കാലങ്ങളിൽ നടപ്പാക്കിയതായി റിപ്പോർട്ടുകളില്ല.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തിക്ക് മാപ്പ് നൽകാൻ അധികാരമുള്ളത് യമന്റെ പ്രസിഡന്റിന് മാത്രമാണ്. കൂടാതെ രാജ്യത്തെ ഏത് കോടതി ആർക്ക് വധശിക്ഷ വിധിച്ചാലും അത് പ്രസിഡന്റ് അംഗീകരിച്ചാൽ മാത്രമേ നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. സാധാരണയായുള്ള ഫയറിംഗ് സ്ക്വാഡ് വധശിക്ഷയിൽ മരണം ഉറപ്പാക്കാൻ പ്രതിയുടെ നെഞ്ചിലോ പുറകിലോ സാധാരണയായി ഹൃദയത്തിനടുത്തായോ ഒന്നിലധികം തവണ വെടിവെക്കുകയാണ് ചെയ്യുക. യമനിലെ നിയമപ്രകാരം ഇത് അനുവദനീയമാണെങ്കിലും വധശിക്ഷ നടപ്പാക്കുന്നതിൽ സുതാര്യതയും ന്യായമായ നടപടിക്രമങ്ങളും പാലിക്കാത്തതിനാൽ മനുഷ്യാവകാശ സംഘടനകൾ ഇതിനെ അപലപിച്ചിട്ടുണ്ട്. ഹൂതികളുടെ നേതൃത്വത്തിലുള്ള കോടതികൾക്ക് കീഴിൽ ന്യായമായ നടപടിക്രമങ്ങൾ പലപ്പോഴും പാലിക്കപ്പെടാറില്ല. സ്വവർഗരതി രാജ്യത്ത് അനുവദനീയമല്ലാത്തതിനാൽ പരസ്പര സമ്മതത്തോടെയുള്ള സ്വവർഗ അനുരാഗവും വധശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. ലോകത്തിന്റെ നിലവിൽ രാഷ്ട്രീയ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി തയ്യാറാക്കിയ അന്താരാഷ്ട്ര ഉടമ്പടിയുടെ ആർട്ടിക്കിൾ 6 പ്രകാരം ഗുരുതരമല്ലാത്ത കുറ്റങ്ങളെന്ന് പട്ടികപ്പെടുത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് പോലും യമനിൽ വധശിക്ഷ ലഭിച്ചേക്കാം. അത് കുറ്റമറ്റതായി കൃത്യതയോടെ നടപ്പിലാക്കുക എന്നുള്ളതാണ് യമന്റെ രീതി. തലവെട്ടുകയാണെങ്കിൽ ഒറ്റ വെട്ടോടെ കുറ്റവാളി കൊല്ലപ്പെടണം. വെടിയുതിർത്ത് വധശിക്ഷ നടപ്പാക്കുകയാണെങ്കിൽ മരണസാധ്യത കൂടുതലുള്ള ഭാഗത്ത് വെടിവെക്കുക, മരണം സ്ഥിരീകരിക്കുന്നതുവരെ വെടിയുതിർക്കുക എന്നുള്ളതാണ് രീതി. കല്ലെറിഞ്ഞുള്ള ശിക്ഷാവിധിയാണ് നടപ്പിലാക്കുന്നതെങ്കിൽ പ്രതി കൊല്ലപ്പെടുന്നതുവരെ നിരന്തരം കല്ലെറിഞ്ഞുകൊണ്ടിരിക്കണം. കല്ലെറിഞ്ഞുള്ള വധശിക്ഷ നടപ്പിലാക്കാൻ സാക്ഷികളുടെ സാന്നിധ്യവും മതനിയമങ്ങൾ അനുശാസിക്കുന്ന വിശ്വസ്തരുടെ സാന്നിധ്യവും ഉറപ്പുവരുത്തും. യമൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 485, 487 എന്നിവ പ്രകാരം വധശിക്ഷ വിധിക്കപ്പെട്ടാൽ അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം. വധശിക്ഷ നടപ്പിലാക്കിയ ശേഷം മൃതദേഹം പൊതുദർശനത്തിനായി തടിയിൽ കെട്ടിത്തൂക്കുന്ന പ്രാകൃത രീതിയും യമനൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 486 ഉൾപ്പെടുന്നുണ്ട്. 3 ദിവസം വരെ മൃതദേഹം ഇപ്രകാരം പൊതുവിടങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിനുള്ള അനുവാദമാണ് ഭരണഘടന നൽകുന്നത്. ന്യായമായ വിചാരണ നടത്തുന്നതിനും നിയമപരമായ പ്രതിനിധികളുടെ സഹായം തേടുന്നത് സംബന്ധിച്ചും അന്താരാഷ്ട്ര നിരീക്ഷണ സംഘങ്ങൾ പലപ്പോഴും ആശങ്കകൾ ഉന്നയിച്ചിട്ടുമുണ്ട്. വിദേശ പൗരന്മാരുടെ കാര്യം വരുമ്പോൾ മിക്കപ്പോഴും അവർക്ക് ആവശ്യമായ നിയമസഹായം എന്നും ലഭിക്കാറുമില്ല. 2015 ശേഷം ലോകത്തെ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കിയിട്ടുള്ളത് 2024-ലാണ്. വിവിധ രാജ്യങ്ങളിലായി 1500 പേരാണ് വധിക്കപ്പെട്ടത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കപ്പെട്ട രാജ്യം ചൈനയാണ്. രണ്ടാമത് ഇറാനും. ഇന്ന് വധശിക്ഷ നിലവിലുള്ള രാജ്യങ്ങളിൽ അപൂർവങ്ങളിൽ അപൂർവമായി കുറ്റകൃത്യങ്ങൾക്ക് മാത്രമാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത്. ആധുനിക ലോകത്ത് വധശിക്ഷയ്ക്കെതിരെ വലിയ ക്യാമ്പയിൻ നടക്കുന്ന കാലമാണിത്. പക്ഷേ അതൊന്നും യമൻ അറിഞ്ഞ പോലും ഉണ്ടാവില്ല. പരിഷ്കൃത സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വധശിക്ഷ പ്രാകൃതമായും മനുഷ്യാവകാശ ലംഘനവുമായാണ് കണക്കാക്കുന്നത്. 97 രാജ്യങ്ങൾ വധശിക്ഷ നിരോധിച്ചിട്ടുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പിലാക്കപ്പെട്ട രാജ്യം തന്നെ ചൈനയാണ്.